മലയാളികളുടെ സ്വന്തം താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. ഒരു സിനിമയിൽ പോലും വേഷമിട്ടില്ലെങ്കിലും തിരക്കേറിയ ഒരു നടിയോടുള്ള ആരാധന, അതും അല്ലെങ്കിൽ വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന ഒരു താരത്തിനോടുള്ള ഇഷ്ടം, അതിലേറെ മീനാക്ഷി എന്ന താരപുത്രിയോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം. മീനാക്ഷി പങ്കിടുന്ന ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവ വ്യക്തിത്വം ഒന്നും അല്ലെങ്കിലും മീനാക്ഷിയുടെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകർ ആഘോഷിക്കാറ് തന്നെയുണ്ട്. മീനാക്ഷിക്ക് 25 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. വമ്പൻ ആഘോഷമാണ് 25-ാം പിറന്നാൾ ദിനത്തിൽ ദിലീപും ഒപ്പം കാവ്യയും ചേർന്ന് ഒരുക്കിയത്. ഇത്തവണ ആഘോഷം ചെന്നൈയിൽ. കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ നിരവധി പേരും എത്തിയിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്ത് അച്ഛന് ആണ് ആദ്യമേ മീനാക്ഷി നൽകുന്നത്. പിന്നീട് കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും നൽകുന്നത് വൈറൽ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. ചേച്ചിക്ക് വേണ്ടി അനുജത്തി കേക്ക് നൽകുമ്പോൾ കൈപിടിച്ചു സന്തോഷം പങ്കിടുന്ന കാവ്യയും ദിലീപും വൈറൽ വീഡിയോയിൽ നിറയുന്നുണ്ട്. അതേസമയം മഞ്ജു ഒരു പോസ്റ്റ് പോലും പങ്കിട്ടിട്ടില്ല. 2000 മാർച്ച് മാസമാണ് ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികൾക്ക് ആദ്യ കൺമണി ജനിക്കുന്നത്. മകളുടെ ആദ്യ വളർച്ചാഘട്ടങ്ങൾ എല്ലാം മഞ്ജു തന്നെയാണ് നോക്കിയത്. എന്നാൽ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ അച്ഛനൊപ്പം മീനാക്ഷി പോകാൻ തീരുമാനിച്ചു. പിന്നെ ഒരിക്കലും മഞ്ജുവിന് ഒപ്പമുള്ള ഒരു ചിത്രം പോലും കുടുംബം പങ്കുവച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ വർഷമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മീനാക്ഷി MBBS പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്ത ചിത്രവും ഉൾപ്പെടെ ഇൻസ്റ്റഗ്രാമിൽ അന്ന് വൈറലായിരുന്നു. സ്വപ്ന സാക്ഷാത്കാരം എന്നായിരുന്നു അടിക്കുറിപ്പോടെ ദിലീപ് ചിത്രങ്ങൾ പങ്കുവച്ചത്.